യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് 8 നോമ്പ് അവസാനിക്കുന്ന ദിവസമാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ ഭവനങ്ങൾ, എല്ലാ മാതാപിതാക്കൾ, അപ്പച്ചന്മാർ, അമ്മമാർ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ്, ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ട്. ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുന്നവരെ ദൈവം ചേർത്ത് പിടിക്കുമെന്നാണ്. ദൈവം ചേർത്ത് പിടിക്കും. പ്രാർത്ഥനയോടെ ഇന്ന് വചനം നമുക്ക് കേൾക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35, 36 വാക്യങ്ങൾ ദൈവത്തിൻ്റെ ദൂതൻ മറിയത്തോട് പറയുന്ന ദൈവത്തിൻ്റെ വാക്കുകളാണ്. ഒരു മെസ്സേജാണ്, ഒരു സന്ദേശമാണ് എഴുതിയിരിക്കുന്നത്. ദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞു. 38-ാമത്തെ വാക്യം അനുഗ്രഹമുള്ള വാക്കാണ്. അങ്ങനെ ഒരു മെസ്സേജ് കേട്ടപ്പോൾ, അങ്ങനെ ഒരു കാര്യം നിൻ്റെ ജീവിതത്തിൽ വരുമെന്ന് കേട്ടപ്പോൾ മറിയം പറഞ്ഞ വാക്കാണ് 38-ാമത്തെ വാക്യം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി. അടുത്ത വാക്ക് നോക്കി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. നിൻ്റെ വാക്ക് നീ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കട്ടെ. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. മറിയത്തിൻ്റെ ഈ മനോഭാവം നിങ്ങളിൽ വേണം. നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരാൾ പറഞ്ഞു എന്നിരിക്കട്ടെ, നിനക്കൊരു നന്മ വരും, നിൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, ഇന്നത്തെ നിൻ്റെ വിഷയങ്ങളൊക്കെ മാറും. അന്നേരം നിങ്ങൾ പറയരുത്, എവിടെ മാറാനാണ്, എന്നതാ ഈ പുള്ളി പറയുന്നത്, ചുമ്മാ മനുഷ്യനെ പറ്റിക്കുന്ന കാര്യമാ, ഇങ്ങനൊന്നും പറയരുത്. അന്നേരെ പറയണം, നിങ്ങൾ പറഞ്ഞതുപോലെ ആ വാക്കിനെ സംഭവിക്കട്ടെ, നിങ്ങൾ പറഞ്ഞതുപോലെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. മറിയം അതാ ചെയ്തേ, അതുപോലെ സംഭവിക്കട്ടെ. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാനൊരു വാക്ക് പറയുമ്പോൾ ഈ ഡെയിലി ബ്ലെസ്സിങ് വചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരും അങ്ങനെ ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. നിങ്ങൾ പറ, അതുപോലെ സംഭവിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള ആ വിഷമങ്ങളും വേദനകളും കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒക്കെ മാറും.
നിങ്ങൾ പറ, അത് ആ വാക്ക് അതുപോലെ സംഭവിക്കട്ടെ. നിനക്ക് നല്ലൊരു ജോലി കിട്ടും, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകും, നിൻ്റെ നിരാശയൊക്കെ മാറും, നീ കുറേ കൂടി നന്മയിലേക്ക് കയറി വരും. നിൻ്റെ ജീവിതത്തിനകത്ത് നീ സന്തോഷത്തോടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വരാൻ തുടങ്ങും. നീ ഒത്തിരി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച കാര്യങ്ങൾ പതുക്കെ പതുക്കെ നിൻ്റെ ജീവിതത്തോട് ചേർന്ന് വരാൻ തുടങ്ങും. എന്നിട്ട് പറ, അത് കേൾക്കുമ്പം പറ, ആ വാക്ക് അതുപോലെ സംഭവിക്കട്ടെ എന്ന്. ഹല്ലേലൂയ. നമ്മൾ മറിയത്തിൽ കാണുന്ന അടുത്തൊരു പ്രത്യേകതയാണ് 2-ാം അധ്യായം 51-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ലൂക്കാ സുവിശേഷം 2-ാം അധ്യായം 51-ാമത്തെ വാക്യം. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ മറിയം ഇക്കാര്യങ്ങളെല്ലാം ആരോടും പറഞ്ഞില്ല, ഹൃദയത്തിൽ സൂക്ഷിച്ചു, സംഗ്രഹിച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയരുത്. പരിശുദ്ധ അമ്മയിൽ മറിയത്തിലുള്ള പ്രത്യേകതയാണത്. ഒരു കാര്യം കേട്ടു, ആ പഞ്ചായത്ത് മുഴുവൻ ഓടി നടന്ന് പറഞ്ഞില്ല, ആ റോട്ടിലുള്ള എല്ലാ വീട്ടുകാരോടും ചെന്ന് പറഞ്ഞില്ല, ദൈവത്തിൻ്റെ ദൂതൻ വന്നു, ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെയൊക്കെയാണ് വരാൻ പോകുന്നത്, ഒന്നും പറഞ്ഞില്ല. എല്ലാ കാര്യവും എല്ലാവരോടും പറയരുത്, അത് നിൻ്റെ അനുഗ്രഹത്തെ ഇല്ലാതാക്കും. മറിയം എല്ലാ കാര്യവും കേട്ടു, അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഒരു വചനം പറഞ്ഞിട്ട് എൻ്റെ ബാക്കി കാര്യം പറയാം. പ്രഭാഷകൻ 8:19, പ്രഭാഷകൻ 8:19, എല്ലാവരോടും എല്ലാം തുറന്ന് പറയരുത്, അത് നിന്റെ സന്തോഷത്തെ കെടുത്തും, അത് നിന്റെ അനുഗ്രഹത്തെ ഇല്ലാതാക്കും, അത് നിന്നിലേക്ക് വരുന്ന നന്മയെ തകർത്തു കളയും. എല്ലാം എല്ലാവരോടും പറയരുത്. പറയേണ്ടതുണ്ട്, പറയേണ്ടാത്തതുണ്ട്. നമ്മൾ ചിലരോടൊക്കെ പറഞ്ഞു, ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, പറയണ്ടായിരുന്നു, പറയണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു. ആലോചിക്കണം, ദൈവം ഇത് പറയേണ്ടതാണോ, ഇത് ചോദിക്കണോ, ഇത് പറയണ്ടയോ, പറയണ്ടേ, പറയണോ, എല്ലാം. ഞാൻ നിങ്ങളോടൊരു കാര്യം ഇതിനോടൊപ്പം ഓർമ്മിപ്പിക്കട്ടെ. മറിയം ദൈവത്തിൻ്റെ വാക്കിനെ സ്വീകരിച്ചു, എന്നിട്ട് അതുപോലെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിൽ, എൻ്റെ ജീവിതത്തിൽ അത് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അത് വിശ്വാസത്തിൽ ഏറ്റെടുത്തു, അതൊരു അനുഗ്രഹമായി. ഈ കാര്യങ്ങളൊന്നും ആരോടും പറഞ്ഞില്ല, ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഞാൻ ഒരിക്കലും ഒരാളോട് പറഞ്ഞു, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നീയൊരു നല്ലൊരു രാജ്യത്ത് പോകുന്നതും ജോലി ചെയ്യുന്നതും കാണുന്നുണ്ട്, നിനക്ക് പോകാനൊക്കെ പറ്റും, നിനക്കൊരു നല്ല ഭാവിയുണ്ടല്ലോ. ആ മുഖമൊക്കെ ഇങ്ങനെ ഭയങ്കരമായി തെളിഞ്ഞ് സന്തോഷത്തോടെ എന്നെ നോക്കി കൈയൊക്കെ കൂപ്പി കാണിച്ചു. അപ്പോൾ അവൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് ചിലരോടൊക്കെ ഇത് പറയണമെന്നുള്ളതാണ്. പ്രാർത്ഥിക്കാൻ പോയ സ്ഥലത്ത് ഇങ്ങനെ കേട്ടു. അപ്പോഴേ ഞാൻ അവനോടൊരു കാര്യം പറഞ്ഞു. ഈ വചനം ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ നിന്നോട് പറഞ്ഞ കാര്യം അത് നിൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് വരെ നീ പ്രാർത്ഥനയിൽ കാത്തിരിക്കണം. നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഈ ഒരു മെസ്സേജാണ്, നീ അതെല്ലാവരോടും പറയണ്ട. ചുമ്മാ എല്ലാവരോടും പോകുന്ന വഴിയിലും ഫോൺ വിളിക്കുന്ന എല്ലാവരോടും പറയരുത്. അത് നിൻ്റെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹിച്ചു വരുന്നത് വരെയും അത് പറയരുത്. നിങ്ങളോട് ആരെങ്കിലും പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ശിരസിൽ കരങ്ങൾ വെച്ചിട്ട് പറഞ്ഞോ, നിങ്ങൾക്ക് നല്ലൊരു വീട് വരും, നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ജീവിത പങ്കാളിയൊക്കെ നല്ലതുപോലെ ആകും, എന്തെങ്കിലുമൊക്കെ മെസ്സേജ് പറഞ്ഞിട്ടുണ്ടോ? അത് കിട്ടുന്ന യാഥാർത്ഥ്യത്തിലാകുന്നത് വരെ അതിനെ സ്വീകരിക്കാൻ പ്രാർത്ഥിച്ചൊരുങ്ങണം. ഹല്ലേലൂയ. എല്ലാം എല്ലാവരോടും പറയല്ല്, അത് നിൻ്റെ സന്തോഷം കെടുത്തിക്കളയും, നിനക്ക് ദുഃഖം ഉണ്ടാക്കും. മറിയ എല്ലാ കാര്യവും ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അങ്ങനെ ഒരു നന്മ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവർക്കും കിട്ടട്ടെ. ഒന്നാമത്തെ കാര്യം, ദൈവം നൽകുന്നൊരു വാക്ക് കേൾക്കുമ്പോൾ എനിക്കോ എൻ്റെ ജീവിതത്തിലോ ഇനിയോ, ഇത്രയും വയസ്സായില്ലേ, ഞാൻ ഇന്നലെ ഇന്നാൾ പറഞ്ഞതുപോലെ എനിക്കോ അങ്ങനെ പറയല്ല്. നിൻ്റെ വാക്ക് പോലെ എന്നെ സംഭവിക്കട്ടെ, നിൻ്റെ വാക്ക് പോലെ എൻ്റെ ജീവിതത്തിൽ വരട്ടെ, അങ്ങനെ പറയണം. ചെറിയ കാര്യമായിരിക്കാം, വലിയ കാര്യമായിരിക്കാം. പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹത്തിൽ നിന്നുകൊണ്ടൊരാൾ പറയുവാണ്, ഇങ്ങനെയൊക്കെ വരും, നിനക്ക് ജീവിതത്തിൽ വരും, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറയണം. ഹല്ലേലൂയ. രണ്ട്, കേട്ട കാര്യങ്ങൾ എല്ലാവരോടും പഞ്ചായത്തിൽ പോയി ആ പള്ളി പോകുന്നവരോട്, അല്ലെങ്കിൽ വരുന്നവരോട്, വീട്ടിൽ വരുന്നവരോട്, കല്യാണത്തിന് പോയപ്പോൾ അവിടെ, മാമോദീസായിക്ക് പോയപ്പോൾ അവിടെ, ആഘോഷങ്ങൾക്ക് പോയപ്പോൾ അവിടെ, ചിലരോടൊക്കെ പറഞ്ഞു. എല്ലാം എല്ലാവരോടും പറയരുത്, അത് നിൻ്റെ സന്തോഷത്തെ കെടുത്തിക്കളയും. ഇന്ന് 8 നോമ്പ് തീരുമ്പോൾ ഈ വചനം ഞാൻ പറഞ്ഞതേ നിങ്ങൾക്കൊരനുഗ്രഹമാകുമെന്ന് വിശ്വസിച്ച, ഈ വാക്ക് വിശ്വസിച്ച, ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിച്ച ഒരു ഗുണമുണ്ട്, അത് നിന്നെ ഭാഗ്യമുള്ള ഒരാളാക്കും. ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിക്കുമ്പോൾ നീ ഒരു ഭാഗ്യമുള്ള ആളായി മാറും. വചനത്തിലത് വായിക്കാം, എന്നിട്ട് നിർത്താം. ദൈവത്തിൻ്റെ വാക്ക് അതുപോലെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. 1-ാം അധ്യായം ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 45-ാമത്തെ വാക്യം. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചപ്പോൾ ആരായി മാറി? ആളുടെ ജീവിതം ഭാഗ്യമുള്ളതായി മാറി. ദൈവത്തിൻ്റെ വാക്ക് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾ പോലും അറിയുന്നില്ല, ഭാഗ്യമുള്ള ഒന്നിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഭാഗ്യമുള്ള ഒരാളായി മാറുവാണ്. ദൈവത്തിൻ്റെ വാക്ക് കയ്യിൽ കുറേ പണം വരുമ്പോഴും ലക്ഷക്കണക്കിന് രൂപ വിലയുള്ളൊരു വാഹനം വരുമ്പോഴല്ല ഭാഗ്യമാകുന്നത്. ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിക്കുമ്പോൾ നീ ഭാഗ്യമുള്ള ഒരാളാകും. നീ ഭാഗ്യമുള്ള ആളാകും. ഈ ഭാഗ്യമുള്ളയാൾ വേറൊരാളുടെ വീട്ടിൽ ചെന്നു, എലിസബത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴും അവിടെ ദുഃഖമല്ല ഉണ്ടായത്, സന്തോഷം കൊണ്ട് കുതിച്ചു ചാടിയെന്ന. ഭാഗ്യമുള്ളവൻ, ദൈവാനുഗ്രഹമുള്ളവൻ മറ്റൊരു വീട്ടിൽ ചെല്ലുമ്പോഴും അവിടെ ചില അലയടികളുണ്ടാകും, ചില മാറ്റങ്ങളുണ്ടാകും, ചില വിടുതലുകളുണ്ടാകും. നിങ്ങൾ അനുഗ്രഹമുള്ള ഒരാളായി മാറട്ടെ. ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിക്കുമ്പോൾ, അത് ഹൃദയത്തിൽ സൂക്ഷിക്കുമ്പോൾ, ആ മെസ്സേജ് സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ഭാഗ്യമുള്ള ഒരാളായി മാറും. നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന പലരും നിങ്ങളൊരു ഭാഗ്യമുള്ള ഒരാളാണെന്ന് തിരിച്ചറിയാൻ തുടങ്ങും. എനിക്കങ്ങനെ ഒരാളെ അറിയാം. ഒരു കുഞ്ഞുകാരി ഇച്ചിരി സമയം പോയെന്നറിയാം. ഒരു ഭാര്യയാണ്, എന്നും വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഭർത്താവ് ഒരു ദിവസം ആ ഭർത്താവ് പറയുവാണ്, നീ ഒരു 500 രൂപ ഇങ്ങ് തന്നേ. ഭർത്താവ് ഒരു വലിയൊരു കാര്യത്തിന് പോവുകയാണ്. അയാളുടെ പൈസയുണ്ട്, പക്ഷെ എന്നാലും ഭാര്യ തന്നാൽ അത് അനുഗ്രഹമാകുമെന്ന് അയാൾക്കൊരു വിശ്വാസം. പല പ്രാവശ്യവും അങ്ങനെ ഭാര്യ പ്രാർത്ഥിച്ച് പൈസ കൊടുത്തെല്ലാം അദ്ദേഹത്തിന് അനുഗ്രഹമായി. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, നീ ഒരു 500 രൂപ ഇങ്ങോട്ടുന്നേ, നിൻ്റെ ഉണ്ടെങ്കിൽ തല്ല, എൻ്റെ പേഴ്സിന് എടുത്തു വന്നിട്ട് നീ നിൻ്റെ കൈ കൊണ്ട് എനിക്ക് താ. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന, ദൈവവചനം കേൾക്കുന്ന ജീവിത പങ്കാളി കൈകൊണ്ട് കൊടുക്കുന്ന പൈസ പോലും അനുഗ്രഹമെന്ന് ഭർത്താവ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിങ്ങൾ അനുഗ്രഹമുള്ള ആളാണെന്ന് നിങ്ങളുടെ വീട്ടിലുള്ളവർ തിരിച്ചറിയുന്ന കാലം വിദൂരത്തല്ല. നിങ്ങൾ ഭാഗ്യമുള്ള ആളായി മാറും. നിങ്ങളിലൂടെ നിങ്ങളുടെ വീട്ടിലുള്ള സകലരും അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഈ 8 നോമ്പിൻ്റെ സമാപന ദിവസം ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ യുവതി യുവാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ ഏത് സമയത്താണോ ഈ വചനം കേൾക്കുന്നത്, അവർ അനുഗ്രഹമാകണം. ഇതൊരു നല്ല തിരിച്ചറിവാകണം, ഇതൊരു വിടുതലിന് കാരണമാകണം. എല്ലാ കാര്യവും എല്ലാവരോടും പറയരുത്. പറയേണ്ടതുണ്ട്, പറയേണ്ടാത്തതുണ്ട്. തിരിച്ചറിയാനുള്ള വിവേകം കൊടുക്കണമേ. നിന്നോട് പ്രാർത്ഥിച്ചൊരാൾ പറഞ്ഞു നീ അനുഗ്രഹമാകും, ഉടനെ അതെല്ലാവരോടും പറയലത്. പ്രാർത്ഥിച്ച് പ്രാപിക്കുന്നത് വരെ, സ്വീകരിക്കുന്നത് യാഥാർത്ഥ്യത്തിലാകുന്നത് വരെ അതിനുവേണ്ടി കാത്തിരിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയുടെ ആ ഒരു മാധ്യസ്ഥം നിങ്ങൾക്കുണ്ടാകട്ടെ. യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ.
യേശുവിൻ്റെ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും എല്ലാവിധ സംരക്ഷണവും ദൈവം തരട്ടെ. ദൈവം നൽകുന്ന സമ്പത്തും സമാധാനവും ഐശ്വര്യവും നിങ്ങളിൽ ഉണ്ടാകട്ടെ. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ. നല്ലൊരു ഞായറാഴ്ചയായിരിക്കട്ടെ, നല്ലൊരു ഞായറാഴ്ചയായിരിക്കട്ടെ, നല്ല ദിവസമായിരിക്കട്ടെ. ഈ വചനം സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസമാണ്. ഇന്ന് കേട്ട വചനം നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഇന്ന് കേട്ട വചനം നിങ്ങൾക്ക് അനുഗ്രഹമാണ്. സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അവരെപ്പോഴെങ്കിലും സമയത്ത് അത് കേൾക്കട്ടെ, അനുഗ്രഹമാകട്ടെ. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.